ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ദാ ഇന്ന് നമുക്ക് സെയിലിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് കുറേ അധികം ദിവസങ്ങളിലേക്ക് സെയിൽ വീഡിയോസ് തന്നെയാണ്. കാരണം ഒരുപാട് പേരുടെ സെയിൽ വീഡിയോസ് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം രണ്ട് മൂന്നും നാലും ഒക്കെ വെച്ച് വരാറുണ്ട് നമുക്ക് സെയിൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഒരു ദിവസം ഒന്നിൽ കൂടുതൽ വീഡിയോസ് ഇട്ട് കൂടെ എന്ന്. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ മാത്രമാണ് കേട്ടോ കൂടുതലേക്ക് വ്യൂസ് പോകുള്ളൂ. രണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വ്യൂസ് പോകുന്നത് വളരെ കുറവാണ്. അതുകൊണ്ടാണ് രണ്ട് സെയിൽ വീഡിയോസ് ഒരു ദിവസം തന്നെ ഇടാത്തത്. പിന്നെ ഇട്ടിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഏതെങ്കിലും ഒരാളുടെ മാത്രമാണ് പ്ലാന്റുകൾ സെയിലായി പോകുള്ളൂ, ഒരാളുടെ പ്ലാന്റുകൾ സെയിലാകുന്നത് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം രണ്ട് വീഡിയോസ് ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വരുന്ന പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നും എങ്ങനെയാണ് റേറ്റ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതാ വിശദമായിട്ട് നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാം നമ്മുടെ വീഡിയോ അവസാനം വരെ കാണുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് വീട്ടമ്മമാർക്ക് ചെറിയ രീതിയിലൊരു വരുമാനം കിട്ടുക എന്നോർത്തുകൊണ്ട് മാത്രമാണ് നമ്മളിതുപോലെ മറ്റുള്ളവർക്കും ദാ വീട്ടമ്മമാർക്കെന്ന് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഇതിനോട് താല്പര്യമുള്ള ഏതെങ്കിലും ചേട്ടന്മാരോ അനിയന്മാരോ ആങ്ങളമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ദാ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്പർ ചോദിച്ചാൽ മതി, നമ്പർ ഞാനിട്ട് തരാം കേട്ടോ. നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ നിങ്ങൾ വാട്സപ്പിൽ ഇതിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്നില്ലേ, ആ വീഡിയോ കാണുന്നതിൽ ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വാങ്ങുന്നതിനുള്ള നമ്പറാണ് കേട്ടോ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. സെയിം നമ്പർ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും ഉണ്ടാകും, ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും അല്ലേ. ഇൻട്രോ ഇച്ചിരി അധികമായി പോയെന്ന് എനിക്ക് തന്നെ തോന്നി, രണ്ട് മിനിറ്റിൽ കൂടുതലായിട്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റുകൾ പറയാവേ. നമ്മളിപ്പോൾ ഈ കാണുന്ന നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റ് അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. കളറുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങളിപ്പോൾ ഇതാ വീഡിയോയിൽ കണ്ടല്ലോ. അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഒരു കുറച്ചധികം കളറുകൾ നമ്മളീ കാണിക്കുന്ന എല്ലാ കളറുകളും അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റ് ഉണ്ട്, വെരിഗേറ്റഡിൻ്റെ വൈറ്റാണ് കേട്ടോ. വെരിഗേറ്റഡിൻ്റെ വൈറ്റൊക്കെ നല്ല പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. നല്ല പെട്ടെന്ന് ഇത്തിരി മഴ കൊണ്ടാലൊന്നും പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കങ്ങനെയായിരുന്നു. പിന്നെ ഇതാ ഇത് വന്നിട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കളർ എന്ന് തന്നെ പറയാം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കളറായിരുന്നു, ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു സൂപ്പർ കളർ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ കുറേ കളറുകൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ചൈനീസ് ബോൾസത്തിൽ അവൈലബിൾ ആണ്. ഇന്ന കളർ ഇന്ന കളർ എന്ന് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കളറുകളും നമുക്കിത് ചൈനീസ് ബോൾസത്തിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ആ റെഡ് വെരിഗേറ്റഡിൽ ഓറഞ്ചാണോ റെഡാണോ എന്ന് പോലും മനസ്സിലാകാത്തൊരു കളർ എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് അങ്ങ് അടിച്ച് നിൽക്കുന്ന ഒരു കളർ കേട്ടോ. അത്യാവശ്യം സൈസ് ഉള്ള പ്ലാന്റാണ്, തീരെ ചെറിയ പൊടി പ്ലാന്റുകൾ ഒന്നും അല്ല കേട്ടോ ബോൾസത്തിൽ വന്നേക്കുന്നത്. ഇനി നമുക്ക് വരുന്ന പെറ്റൂണിയാണ് കേട്ടോ. നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയ. പ്ലാന്റിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. വൈറ്റും അതുപോലെ തന്നെ ഇതാ ഈ ഒരു ലാവൻഡർ പിങ്ക് എന്നൊക്കെ പറയാവുന്ന ഈ ഒരു കളറുമാണ് കേട്ടോ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ റേറ്റ് അതും അറുപത് രൂപയാണ്. ഇനി ഇതാ മെലസ്റ്റോമയുടെ വൈറ്റ് പ്ലാന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. രണ്ടും മൂന്നും സൈഡ് ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റാണ്. ഇനി ഇതാ നമ്മുടെ മിനിയേച്ചർ പെറ്റൂണിയ, നമ്മുടെ ഇതാ മില്യൺ ബെൽസ് എന്നൊക്കെ പറയുന്ന നമ്മുടെ ചെടി അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിന് നല്ല രീതിയിൽ സീഡ് ഉണ്ടാകും കേട്ടോ. ഏക്കർ പെറ്റൂണിയ പോലെയൊക്കെ തന്നെ സെയിം കെയറൊക്കെ തന്നെയാണ് കേട്ടോ. കട്ടിങ് വെച്ചും അതുപോലെ തന്നെ സീഡിൽ നിന്ന് നമുക്ക് പുതിയ പ്ലാന്റുകൾ എടുക്കാവുന്നതാണ്. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു ചെടി, ഇതിന് അൻപത് രൂപയാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ രണ്ട് ഇതിലാണ് വന്നേക്കുന്നത്, വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ട്. എനിക്കിതിൻ്റെ പേരറിയില്ല കേട്ടോ, എന്തായാലും അങ്ങനെ. അപ്പോൾ ദാ പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇവിടം വരെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഞാൻ റേറ്റുകൾ ഒന്നുകൂടി പറയാം, കാരണം കുറച്ചധികം പ്ലാന്റുകൾ വരുമ്പോൾ ആർക്കും കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബോൾസം പ്ലാന്റുകൾ ഏതെടുത്താലും അറുപത് രൂപയാണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റുകൾ വന്നേക്കുന്നത് അറുപത് രൂപ. പെറ്റൂണിയ പ്ലാന്റിനും അറുപത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മില്യൺ ബെൽ ബെൽസ് മിനിയേച്ചർ പെറ്റൂണിയയ്ക്കും അൻപത് രൂപയാണ്. മെലസ്റ്റോമയ്ക്കും അൻ എൺപത് രൂപയാണ് കേട്ടോ മെലസ്റ്റോമയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇനിതാ നമ്മുടെ ഈ ഒരു ഇലകൾ മാത്രമുള്ള ഈ ഒരു വെരിഗേറ്റഡ് ലീഫോലോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് ഇനി ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ.